പശ്ചിമേഷ്യയിൽ സംഘർഷ സാഹചര്യം രൂക്ഷമാക്കി Iran ഇൽ വൻ ആക്രമണത്തിന് അമേരിക്ക തയ്യാറെടുക്കുന്നുവെന്ന് റിപ്പോർട്ട്. ബി ടു ബോംബറുകൾ പടിഞ്ഞാറൻ പസഫിക്കിന് സമീപത്തെത്തിയെന്നാണ് സൂചന. യുദ്ധത്തിൽ അമേരിക്ക പങ്കാളിയായ യുദ്ധക്കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹൂതി വിമതരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി ഗോകുൽനാഥ് ചേരുന്നുണ്ട്. ഗോകുൽ, അമേരിക്കയുടെ കൂടി ഇടപെടലുണ്ടായാൽ കയ്യിൽ നിൽക്കില്ല കാര്യങ്ങൾ, കൂടുതൽ രക്തരൂക്ഷിതമാകും ഒരു സാഹചര്യം. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഔദ്യോഗികമായി എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ അമേരിക്കയുടെ ഇടപെടലിനെ കുറിച്ച്?
അമേരിക്കയുടെ ഇടപെടൽ വലിയ ചർച്ചയായ ഒരു കാര്യമാണ്. വരും ദിവസങ്ങളിൽ അമേരിക്ക കൂടെ ഈ യുദ്ധത്തിലേക്ക് പങ്കാളിയാകുന്നുള്ള തരത്തിലേക്ക് വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ വരുന്ന സാഹചര്യത്തിലാണ് stealth bomber B two B stealth bomber അമേരിക്കയിലെ തന്നെ വൈറ്റ്മാൻ എയർബേസിൽ നിന്ന് ഗുവാമിലേക്ക് യാത്രയായി തുടങ്ങിയ വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ തന്നെ സുരക്ഷാ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു യോഗമാണ് ഉള്ളത്. അത് മൂന്ന് ദിവസത്തോളമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ പശ്ചിമേഷ്യയിൽ ഈ യുദ്ധം സമാന സാഹചര്യം മുൻപോട്ട് പോകുന്ന സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങൾ കൂടെ അമേരിക്ക Israel ഇനും അതേപോലെ തന്നെ ഇറാ Iran ഉം അനുകൂല അനുകൂലമായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഐക്യ സഖ്യകക്ഷികളായി മറ്റു പല രാജ്യങ്ങളും ചേർന്ന് ഒത്തൊരുമിച്ച് വരുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എൻ പി ടി എന്നുള്ളൊരു നിയമം, non proliferation of war weapons അല്ലെങ്കിൽ ന്യൂക്ലിയർ വെപ്പൺ, ഇത് ഇത്തരത്തിൽ ഈ ഒരു ട്രീറ്റി ഒപ്പിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ യുദ്ധം ഉണ്ടാവുകയില്ലായിരുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ അത് പലപ്പോഴായി ട്രംപ് ഭരണകൂടം തന്നെ പറയുകയും ചെയ്തു. Iran ആദ്യമേ അതിനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു, ആറ് ദിവസം കൂടെ ഒപ്പിടാനുണ്ടായ സമയമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും Iran ഒപ്പുവെച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം മുൻപോട്ട് നീണ്ടുപോവുകയും ചെയ്യും. അതുതന്നെയാണ് Iran എ ഇത്തരത്തിൽ Israel ഇനെ ഇത്തരത്തിൽ Iran എ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ട്രംപ് തന്നെ പറയുന്നുണ്ട്. ട്രംപ് തന്നെ ആദ്യകാലത്ത് മുതലേ Israel ഇന് സപ്പോർട്ടോടുകൂടി തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തത്. എന്തായാലും Iran തിരിച്ചൊരു ആക്രമണം നടത്തിയപ്പോൾ അത് ഘടനാവിരുദ്ധമാണ് അടക്കമുള്ള കാര്യങ്ങൾ, അതായത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരാണ് തുടങ്ങിയ കാര്യങ്ങൾ ട്രംപ് തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും Israel ഇന് അമേരിക്കയുടെ സപ്പോർട്ട് ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ പകൽ വെളിച്ചം പോലെ വ്യക്തമായിരുന്നു. എന്തായാലും ഇപ്പോൾ സ്റ്റെൽത്ത് ബോംബർ അടക്കമുള്ള ഇതുവരെ ലോകത്തെങ്ങും പ്രയോഗിച്ചിട്ടില്ലാത്ത ഒന്നാണ് ഈ സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ. അപ്പോൾ വീണ്ടും സ്റ്റെൽത്ത് ബോംബർ അടക്കമുള്ള വിമാനങ്ങൾ ഇത്തരത്തിൽ Israel ഇന്റെ കയ്യിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ വീണ്ടും യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക്.
അത് തീർച്ചയായും തന്നെയാണ്. ബി ടു ബോംബറുകൾ അടക്കം എത്തിക്കഴിഞ്ഞാൽ Iran ന്റെ ഫൊർദോ ആണവ കേന്ദ്രം തന്നെയായിരിക്കും പ്രധാനമായും ലക്ഷ്യമിടുക. അത് വലിയ നാശങ്ങളിലേക്ക് നാശത്തിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ടു ബോംബറുകൾ കൂടി പ്രയോഗിച്ചാൽ വലിയ നാശനഷ്ടങ്ങൾ Iran ഇലുണ്ടാകും. അമേരിക്ക കൂടി ഇടപെടുകയാണെങ്കിൽ കാര്യങ്ങൾ കയ്യിൽ നിൽക്കില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. ഗോകുൽനാഥാണ് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.